ഹഗ്ഗയി രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. പുതിയ ദേവാലയം. ദാരിയൂസ് രാജാവിൻ്റെ രണ്ടാം ഭരണവർഷം ഏഴാം മാസം ഇരുപത്തൊന്നാം ദിവസം പ്രവാചകനായ ഹഗ്ഗായിക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. യൂദായുടെ ദേശാപതി ദേശാധിപതിയായ ഷെയാൽത്തീയേലിൻ്റെ മകനും സെരുബ്ബാബേലിനോടും യെഹോസദാക്കിൻ്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ജോഷുവയോടും ജനത്തിൽ അവശേഷിക്കുന്നവരോടും പറയുക, ഈ ആലയത്തിൻ്റെ പൂർവ്വമഹിമ കണ്ടിട്ടുള്ളവരായി നിങ്ങളിൽ ആരുണ്ട്? ഇപ്പോൾ ഇതിൻ്റെ സ്ഥിതി എന്താണ്? തീരെ നിസ്സാരമായിട്ട് തോന്നുന്നില്ലേ? എങ്കിലും സെരുബ്ബാബേൽ ധൈര്യമായിരിക്കുക. യെഹോസദാക്കിൻ്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ജോഷുവ ധൈര്യം അവലംബിക്കുക. ദേശവാസികളെ, ധൈര്യം അവലംബിക്കുവിൻ. കർത്താവ് അരുളിച്ചെയ്യുന്നു, പണിയുവിൻ, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഈജിപ്തിൽ നിന്ന് നിങ്ങൾ പുറപ്പെട്ടപ്പോൾ ഞാൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് പോലെ തന്നെ എൻ്റെ ആത്മാവ് നിങ്ങളുടെ ഇടയിൽ വസിക്കുന്നു. ഭയപ്പെടേണ്ട. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, അല്പസമയത്തിനുള്ളിൽ വീണ്ടും ഞാൻ ആകാശവും ഭൂമിയും കടലും കരയും ഇളക്കും. ഞാൻ എല്ലാ ജനതയെയും കുലുക്കും. അങ്ങനെ എല്ലാ ജനതകളുടെയും അമൂല്യ നിധികൾ ഇങ്ങോട്ട് വരും. ഈ ആലയം ഞാൻ മഹത്വപൂർണ്ണമാക്കും. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, വെള്ളി എൻ്റേതാണ്, സ്വർണവും എൻ്റേതാണ്. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഈ ആലയത്തിൻ്റെ മഹത്വ പൂർണ്ണ പൂർവ്വമഹത്വത്തേക്കാൾ ഉന്നതമായിരിക്കും വരാൻ പോകുന്ന മഹത്വം. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഈ സ്ഥലത്തിന് ഞാൻ ഐശ്വര്യം നൽകും. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു. ദാരിയൂസിൻ്റെ രണ്ടാം ഭരണവർഷം ഒൻപതാം മാസം ഇരുപത്തിനാലാം ദിവസം പ്രവാചകനായ ഹഗ്ഗായി കർത്താവിൻ്റെ കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, മഹാപുരോഹിതന്മാരോട് ഈ പ്രശ്നത്തിന്റെ ഉത്തരം ചോദിക്കുവിൻ. ആരെങ്കിലും തൻ്റെ വസ്ത്രത്തിൻ്റെ അറ്റത്ത് വിശുദ്ധ മാംസം പൊതിയുകയോ ആ വസ്ത്രാഞ്ചലം കൊണ്ട് അപ്പമോ പായസമോ വീഞ്ഞോ എണ്ണയോ മറ്റെന്തെങ്കിലും ഭക്ഷണ സാധനമോ സ്പർശിക്കുകയോ ചെയ്താൽ അവ വിശുദ്ധമാകുമോ? ഇല്ല, പുരോഹിതന്മാർ പറഞ്ഞു. ഹഗ്ഗായി ചോദിച്ചു, ശവശരീരത്തിൽ സ്പർശിച്ച് അശുദ്ധിയായ ഒരുവൻ ഇതിലേതെങ്കിലും ഒന്നിനെ സ്പർശിച്ചാൽ അത് അശുദ്ധമാകുമോ? അശുദ്ധമാകും, അവർ പറഞ്ഞു. അപ്പോൾ ഹഗ്ഗായി പറഞ്ഞു, ഈ ജനവും രാജ്യവും എൻ്റെ മുൻപിൽ അങ്ങനെ തന്നെയാണ്. കർത്താവ് അരുളിച്ചെയ്യുന്നു, അപ്രകാരം തന്നെ അവരുടെ പ്രവൃത്തികളും അവർ അർപ്പിക്കുന്ന കാഴ്ചകളും അശുദ്ധമാണ്. കർത്താവിൻ്റെ ആലയത്തിന് വേണ്ടി കല്ലിന്മേൽ കല്ല് വെച്ചിരി വെക്കുന്നതിന് മുൻപ് തന്നെ ഇന്ന് തന്നെ നിങ്ങൾ എങ്ങനെ വ്യാപിച്ചിരിക്കുന്നെന്ന് ചിന്തിക്കുവിൻ. എന്തായിരുന്നു നിങ്ങളുടെ സ്ഥിതി? ഇരുപത് ഇരുപതളവ് ധാന്യം കൂട്ടി കൂട്ടിയിരിക്കുന്നിടത്ത് ചെല്ലുമ്പോൾ പത്തളവ് അളവേ കാണാനുള്ളൂ. അൻപതളവ് വീഞ്ഞ് കോരിയെടുക്കാൻ ചെന്നപ്പോൾ ചക്കിൽ ഇരുപതളവേ ഉള്ളൂ. നിങ്ങളുടെ എല്ലാ അധ്വാന ഫലങ്ങളും ഉഷ്ണക്കാറ്റും വിഷമഞ്ഞും കൽമഴയും അയച്ച് ഞാൻ നശിപ്പിച്ചു. എന്നിട്ടും നിങ്ങൾ എന്നിലേക്ക് മടങ്ങി വന്നില്ല എന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു. ആകയാൽ ഇന്നു മുതൽ ഒൻപത് മാസം ഇരുപത്തിനാലാം ദിവസം മുതൽ കർത്താവിൻ്റെ ആലയത്തിനകത്ത് കല്ലിട്ട് അന്ന് മുതൽ എങ്ങനെയായിരിക്കുമെന്ന് ശ്രദ്ധിക്കുവിൻ. വിത്ത് ഇനിയും കളപ്പുരയിൽ തന്നെയാണോ? മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളനാരകവും ഒലിവും ഇനിയും ഫലം നൽകുന്നില്ലേ? ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും.
ആ മാസം ഇരുപത്തിനാലാം ദിവസി ഇരുപത്തിനാലാം ദിവസം ഹഗ്ഗായിക്ക് വീണ്ടും കർത്താവിന്റെ അരുളപ്പാടുണ്ടായി. യൂദായുടെ ദേശാധിപതിയായ സെരുബ്ബാബേലിനോട് പറയുക, ഞാൻ ആകാശത്തെയും ഭൂമിയെയും ഇളക്കാൻ പോകുന്നു. രാജ്യങ്ങളുടെ സിംഹാസനങ്ങൾ ഞാൻ തകർക്കും. ജനതകളുടെ സിംഹാസനങ്ങളുടെ ശക്തി ഞാൻ നശിപ്പിക്കാൻ പോകുന്നു. അവരുടെ രഥങ്ങളെയും സാരഥികളെയും ഞാൻ മറിച്ചിടും. കുതിരകളെയും കുതിര പുറത്തിരിക്കുന്നവരും സഹാ സഹായോദ്ധാക്കളും വാളിനിരയാകും. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഷെയാൽത്തീയേലിന്റെ മകനും എന്റെ ദാസനുമായ സെരുബ്ബാബേലേ, ഞാൻ അന്ന് ഞാൻ നിന്നെ എന്റെ മുദ്രമോതിരം പോലെയാക്കും. എന്തെന്നാൽ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ.